നമസ്കാരം. Chathurangam ചാനൽ ചിത്രം 2-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ഇരുമുടിക്കെട്ട് വേണോ 18-ാം പടി കയറാൻ? ശബരിമല തീർത്ഥാടകർ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുപോകുന്നതും പാടില്ലാത്തതുമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് തീരുമാനിച്ചവരോട് ഒരു മറുചോദ്യം ചോദിക്കട്ടെ. 18-ാം പടി കയറാൻ ഇരുമുടിക്കെട്ട് തന്നെ ആവശ്യമുണ്ടോ? തലമുറകളായി ഉപയോഗിക്കുന്ന ഇരുമുടിക്കെട്ട് സ്വീകരിച്ചത് എന്നു മുതലാണെന്നും അതെന്തിനാണെന്നും അറിയണം ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ. അറിയാത്തവർക്കായി അതൊന്ന് ചുരുക്കി പറയാം. ശബരിമലയിൽ പന്തളം രാജാവ് ക്ഷേത്രം നിർമ്മിച്ച കാലം മുതൽ മാസത്തിൽ 5 ദിവസം പൂജയും മകരവിളക്കിന് ആറാട്ടം നടത്തിയിരുന്നതായി ഐതിഹ്യം പറയുന്നു. വനത്തിലൂടെ നിത്യേന യാത്ര ചെയ്യാനുള്ള പ്രയാസവും അപകട സാധ്യതയും കണക്കിലെടുത്താണ് മാസം 5 ദിവസത്തെ പൂജ മാത്രം മതിയെന്ന് തീരുമാനിച്ചത്. ഈ ദിവസങ്ങളിൽ പൂജാരിയും സഹായികളും ശബരിമലയിൽ താമസിക്കുകയായിരുന്നു പതിവ്. അങ്ങനെ മാസം തോറും മല കയറുമ്പോൾ പൂജാവസ്തുക്കളും 5 ദിവസം താമസിക്കാൻ ആവശ്യമായ സാധനങ്ങളും കൊണ്ടുപോവുക പതിവായിരുന്നു. അതിനുവേണ്ടിയാണ് ഇരുമുടിക്കെട്ട് ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകാൻ അനുയോജ്യമായിരുന്നു ഇരുമുടിക്കെട്ട്. ഐതിഹ്യത്തിലെ ഈ വിവരങ്ങൾ ശരിയാണെങ്കിൽ 18-ാം പടി കയറാൻ ഇപ്പോൾ ഇരുമുടിക്കെട്ട് വേണമെന്നുണ്ടോ? കാരണം ഇന്ന് ഭക്ഷണത്തിനും താമസത്തിനും സാധനങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്നാൽ അഭിഷേകത്തിന് നെയ്യ് കൊണ്ടുപോകുന്ന നെയ്ത്തേങ്ങയാണല്ലോ ഇരുമുടിക്കെട്ടിലെ പ്രധാന ഇനം. പഴയ കാലത്ത് ശുദ്ധമായ നെയ്യ് മാത്രമാണ് മുദ്ര നിറയ്ക്കാൻ ഉപയോഗിച്ചിരുന്നത്. അന്ന് തീർത്ഥാടകർ കുറവായതിനാൽ ഇരുമുടിക്കെട്ടുമായി 18-ാം പടി കയറി അഭിഷേകത്തിന് നെയ്ത്തേങ്ങ ശ്രീകോവിൽ നേരിട്ട് കൊടുക്കാനും അഭിഷേകം കഴിച്ച നെയ്യ് പ്രസാദമായി വാങ്ങാനും സാധിച്ചിരുന്നു. ഇന്ന് തീർത്ഥാടകരുടെ എണ്ണം കൂടിയതുകൊണ്ട് അതിന് സൗകര്യമില്ല. അതുകൊണ്ട് ഭക്തർ സ്വയം തേങ്ങയുടച്ച് നെയ്യ് പാത്രത്തിലാക്കി അഭിഷേകത്തിന് കൊടുക്കുന്ന രീതി നടപ്പിലായി. പക്ഷേ മുദ്ര നിറച്ച് കൊണ്ടുവരുന്ന നെയ്യിൽ മായമോ അശുദ്ധിയുണ്ടാക്കുന്ന ചേരുവകളോ അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സംവിധാനമില്ല. എന്നാൽ ശ്രീകോവിലിൽ കൊണ്ടുപോകുന്ന നെയ്യ് അശുദ്ധമാവാനും പാടില്ല. ഭക്ഷണത്തിനുപയോഗിക്കുന്ന നെയ്യിൽ വരെ മായമുള്ളപ്പോൾ അഭിഷേകത്തിനുള്ള നെയ്യ് അശുദ്ധമല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതല്ലേ? പക്ഷേ അത് തീർത്ഥാടകർ ശ്രദ്ധിക്കാറില്ല. കെട്ടുനിറ സാധനങ്ങൾ വിൽക്കുന്നവരും അതറിയണമെന്നില്ല. പ്രധാന വഴിപാടായ നെയ്യഭിഷേകത്തിന് നൽകുന്ന നെയ്യ് ശുദ്ധമാണെങ്കിലേ ഭക്തർക്ക് കിട്ടുന്ന പ്രസാദവും ശുദ്ധമാകൂ. ചുരുക്കി പറഞ്ഞാൽ ഇരുമുടിക്കെട്ടിനും അതിലെ സാധനങ്ങൾക്കും വേണ്ടി തീർത്ഥാടകർ വലിയ തുക മുടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രയോജനമൊന്നും കാണാനുമില്ല.
പ്രായമേറെ ആയവർക്കും കുട്ടികളെയും കൊണ്ട് മല ചവിട്ടുന്നവർക്കും ഇരുമുടിക്കെട്ട് ഭാരമാണ്. ശുദ്ധമാണെന്ന് ഉറപ്പില്ലാത്ത വസ്തുക്കൾ നിറച്ച ഇരുമുടിക്കെട്ടുമായി 18-ാം പടി കയറുന്നത് ശരിയാണ്. ഭക്തർക്ക് ദർശനം ലഭിക്കാനുള്ള സൗകര്യമുണ്ടാക്കുകയാണ് പ്രധാനം. ഇരുമുടിക്കെട്ടില്ലാതെയും 18-ാം പടി കയറാമെങ്കിൽ അത് തിരക്ക് കുറയ്ക്കാനും ദർശനം ഒരു പരിധിവരെ എളുപ്പമാക്കാനും സഹായിക്കും. അതോടൊപ്പം അഭിഷേകത്തിനുള്ള നെയ്യ് ശുദ്ധമാണെന്നും ഉറപ്പുവരുത്തണം. അതിനൊരു പരിഹാരമാർഗമുണ്ട്. അപ്പവും അരവണയും പോലെ അഭിഷേകം നടത്തിയ നെയ്യും നൽകുക. അതിനാവശ്യമായ ശുദ്ധമായ നെയ്യ് ദേവസ്വം ബോർഡ് മൊത്തമായി വാങ്ങി പ്രസാദമായി വിതരണം നടത്തുക. അങ്ങനെ ചെയ്താൽ ഇരുമുടിക്കെട്ടുമായി ഭക്തർ മല കയറേണ്ട കാര്യമില്ല. ശുദ്ധമായ നെയ്യ് കൊണ്ടുള്ള പ്രസാദം എല്ലാവർക്കും കിട്ടും. പുലരുവോളം അഭിഷേകത്തിനായി കാത്തു നിൽക്കണ്ട. പമ്പയിലെത്തുന്ന ഭക്തർക്ക് 3 മുതൽ 5 മണിക്കൂറിനുള്ളിൽ ദർശനം കഴിഞ്ഞ് പ്രസാദവുമായി മടങ്ങാം. ശബരിമലയിലെയും പാർക്കിംഗ് കേന്ദ്രത്തിലെയും തിരക്ക് കുറയും. ഇരുമുടിക്കെട്ടിനും സന്നിധാനത്ത് താമസിക്കാനും വാഹന വാടകയ്ക്കും മറ്റുമുള്ള ചെലവും കുറയും. ഇപ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഭക്തർ കൊണ്ടുവരുന്ന നെയ്യിൽ സന്നിധാനവും ശ്രീകോവിലും അശുദ്ധമാക്കുന്ന നെയ്യും എണ്ണയും മറ്റും കലരുന്നില്ലെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉറപ്പുവരുത്തണം. അതിന് ഭക്തർ നെയ്ത്തേങ്ങയിൽ കൊണ്ടുവരുന്ന നെയ്യിൽ നിന്ന് ക്ഷേത്രത്തിൽ ശേഖരിക്കുന്ന നെയ്യ് പതിവായി പരിശോധിച്ചാൽ സാധിക്കും. തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നത് പോലെ പ്രധാനമല്ലേ ക്ഷേത്രത്തിൻ്റെയും തീർത്ഥാടനത്തിൻ്റെയും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കുന്നത്. തന്ത്രിയും സർക്കാരും ദേവസ്വം ബോർഡും ഈ വിഷയം പരിശോധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭക്തരുടെയും പ്രതികരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.